കളിയുടെ ചെലവ് നിർവഹിക്കുന്നതിന് സ്പോൺസർഷിപ്പ് നൽകിയത് വിവാദമായ മുട്ടിൽ മരം മുറി കേസിലും മാംഗോ ഫോൺ തട്ടിപ്പ് കേസിലും പ്രതികളായവർ നടത്തുന്ന കമ്പനിക്കായിരുന്നു. ഈ വിവരം പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ചില ഫുട്ബോൾ സംഘടനയും മറ്റ് ചില പ്രമുഖരും സ്പോൺസർമാർക്കും വകുപ്പ് മന്ത്രിക്കുമെതിരെ അർജന്റീന ടീമിന് പരാതി സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലേക്കുള്ള മെസ്സിയുടെ വരവ് ടീം റദ്ദാക്കിയത്. ഇതൊക്കെയാണെങ്കിലും ഫുട്ബോൾ പ്രേമികൾ വലിയ തോതിലുള്ള കേരളത്തിൽ ആവശ്യമായ മത്സര സൗകര്യങ്ങൾ ഒരുക്കിയാൽ കളിക്കാനെത്തുന്നതിന് അർജന്റീന ടീം താല്പര്യമുണ്ട്. നിലവിലുള്ള സർക്കാരിന്റെ കാര്യത്തിലും അർജന്റീന ഫുട്ബോൾ ടീമിന് നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഇവിടെ നിന്നും വ്യാപകമായി ലഭിച്ച പരാതികളാണ് ഇത്തരത്തിൽ ഒരു നിഗമനത്തിന് അവരെ എത്തിച്ചത് എന്നാണ് അറിയുന്നത്. മത്സരത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ച അവസരത്തിൽ കലൂർ സ്റ്റേഡിയം ഫുട്ബോൾ സംഘടന ഭാരവാഹികൾ സന്ദർശിച്ചിരുന്നു. അവിടെ കായിക മന്ത്രിയും സ്പോൺസർമാരായ തട്ടിപ്പ് സംഘവും ഉണ്ടായിരുന്നു.